ഓച്ചിറയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തി. പഞ്ചായത്ത് തല പ്രവേശനോത്സവം വലിയകുളങ്ങര ഗവൺമെന്റ് LP സ്കൂളിലാണ് നടത്തിയത്.
കാണുന്ന ദേവാ കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. വിറയാർന്ന കൈകൾ ചലിക്കുന്ന നേരം ഞങ്ങൾ തൻ കരളിന്റെ കൈക്കുമ്പിൾ നീട്ടി.
ഓച്ചിറയിലെ മുഴുവൻ സ്കൂളുകളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ആഘോഷപൂർവമായിരുന്നു എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം നടത്തിയത്. നവാഗതരെ വരവേൽക്കുവാൻ വ്യത്യസ്തങ്ങളായ പരിപാടികളും മിക്ക സ്കൂളുകളിലും ഒരുക്കിയിരുന്നു. ഓച്ചിറ പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വലിയകുളങ്ങര ഗവൺമെന്റ് LP സ്കൂളിൽ നടത്തി. ഓച്ചിറ ഗവൺമെന്റ് ഹൈസ്കൂൾ, വയനകം സ്കൂൾ എന്നിവിടങ്ങളിലും പ്രവേശനോത്സവം നടന്നു. വിദ്യാർത്ഥികൾ പുതിയ വിദ്യാർത്ഥികൾക്ക് ബലൂണും മിഠായികളും നൽകിയായിരുന്നു വരവേറ്റത്. ചങ്ങൻകുളങ്ങര SRVM UP സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും വിദ്യാർത്ഥികൾ വാദ്യമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നവാഗതരെ സ്കൂളിലേക്ക് സ്വീകരിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രവേശനോത്സവ യോഗം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Geethakumari ഉദ്ഘാടനം ചെയ്തു.
150 വർഷം പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ്. ഈ അധ്യക്ഷ വേദിയിലിരിക്കുന്ന ഞങ്ങളെല്ലാവരും തന്നെ ഈ സ്കൂളിൽ പഠിച്ചു വന്നവരുമാണ്. അങ്ങനെ ഈ സ്കൂളിൽ പഠിച്ചവർ തന്നെയാണ് ഇവിടെ അധ്യാപകരായിട്ട് കൂടുതലും ഇവിടെ ജോലി നോക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ സ്കൂളിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം SRBയുടെ കാലം മുതലേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അപര്യാപ്തത ഉണ്ടായിട്ടില്ല.
PTA vice president U Shanavas അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക അജിതകുമാരി സ്വാഗതം പറഞ്ഞു. ശ്രീലത പ്രകാശ്, ദിലീപ് ശങ്കർ, ചന്ദ്രലേഖ, സിന്ധു, S Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. മടത്തിൽക്കാരാൺമ ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ബലൂണുകളും കളിക്കോപ്പുകളും പുസ്തകങ്ങളും നൽകിയാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. പഞ്ചായത്ത് അംഗം മാളു സതീഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, ഒരു പരിപാടി നടത്തുമ്പോൾ രക്ഷകർത്താക്കളുടെ ഒരു വലിയൊരളവ് തന്നെ കുറവാണ്. ഓരോരോ ജോലിയും കാര്യങ്ങളുമായിട്ട് അവർ മുന്നിട്ട് പോകുമ്പോൾ നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും ഒരു ദിവസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് മാറ്റിവെക്കുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നമുക്ക് ഗവൺമെന്റ് പറയുന്ന രീതിയിലുള്ള പാഠ്യപ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതി വെച്ച് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷും അതുപോലെ ഹിന്ദിയും അവരുടെ പുസ്തകത്തിനപ്പുറത്ത് പ്രത്യേകമായിട്ട് അറിവ് നൽകാൻ, അവർ അഞ്ചാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവർക്ക് കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കാനും ഹിന്ദി അറിയാനുമൊക്കെയുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
SMC vice chairman Arya അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി പൊന്നൻ നവാഗതർക്ക് സമ്മാനപ്പൊതികൾ വിതരണം ചെയ്തു. പ്രഥമാധ്യാപിക പി ബി ബിന്ദു, കയ്യാലത്തറ ഹരിദാസ്, സതീഷ് പള്ളേമ്പിൽ, രതീഷ് കാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രയാർ RVSM higher secondary സ്കൂളിലും പ്രവേശനോത്സവം നടത്തി. സീനിയർ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നവാഗതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. News bureau, Ochira.